The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധവിമാനവാഹിനി കപ്പലായ U S S Abraham Lincoln നേരെ അറബിക്കടലിൽ വെച്ച് ഹൂത്തികളുടെ ഒരു വലിയ ആക്രമണമുണ്ടായി. അതോടൊപ്പം തന്നെ ബാബൽ മന്ദബ് കടലിടുക്കിലൂടെ houthi കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് നീങ്ങുകയായിരുന്ന രണ്ട് അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ഹൂത്തികൾ ആക്രമിച്ച് തകർത്തു. ഈ രണ്ട് വാർത്തകളും വലിയ ഞെട്ടലോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഹൂത്തികൾ എന്ന് പറയുന്ന Yemen എന്ന ചെറിയ രാജ്യത്തുള്ള ചെറിയൊരു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പ് കഴിഞ്ഞ ഒരു വർഷക്കാലത്തിലേറെയായി ലോകശക്തികളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, യുദ്ധ സാഹചര്യം രൂക്ഷമാകുന്ന ഘട്ടത്തിൽ ഹൂത്തികൾ വീണ്ടും അമേരിക്കയുടെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ, അതായത് യുദ്ധമുഖത്തേക്ക് യു യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും ഒക്കെയുള്ള വലിയ സന്നാഹങ്ങൾ കൊണ്ടുപോകുന്ന വലിയ കപ്പലാണ് U S S Abraham Lincoln എന്ന് പറയുന്നത്. അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റായ എബ്രഹാം ലിങ്കന്റെ സ്മരണാർത്ഥം അമേരിക്കയുടെ ഏറ്റവും വലിയ നേവൽ അസറ്റായ, അമേരിക്കയുടെ ഏറ്റവും വലിയ പ്രസ്റ്റീജ് യുദ്ധക്കപ്പലായ ആ വിമാനവാഹിനി കപ്പലിന് നേരെ സാധാരണഗതിയിൽ ആരും ആക്രമണം നടത്താറില്ല. അവിടെയാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ലോകശക്തിക്ക് നേരെ വളരെ ചെറിയൊരു ഗ്രൂപ്പിൻ്റെ ധീരമായ, യാതൊരു ഭീതിയുമില്ലാത്ത കൃത്യമായ ആക്രമണം. അതായത് ടാർഗറ്റ് കൃത്യമായിരുന്നു എന്നാണ് ഹൂത്തികൾ അവകാശപ്പെടുന്നത്. ഹൂത്തികളുടെ കമാൻഡർ തന്നെ പിന്നീട് ഇത് പറഞ്ഞതാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായി ഹൂത്തികളെ ലക്ഷ്യമിട്ട് അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന പന്ത്രണ്ട് രാജ്യങ്ങളുടെ സംയുക്ത സേനയാണ് ചെങ്കടലിലുള്ളത്. അത് ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ട് രാജ്യങ്ങൾ. ഈ പന്ത്രണ്ട് രാജ്യങ്ങളും നാറ്റോ സഖ്യവുമായി ചേർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങളുമായി അടുത്തു നിൽക്കുകയോ ചെയ്യുന്ന രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളുടെ പന്ത്രണ്ട് രാജ്യങ്ങളുടെ മുഴുവൻ നേവൽ യുദ്ധ സംവിധാനങ്ങളും, അതായത് നാവിക യുദ്ധ സംവിധാനങ്ങളും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്ത ഗ്രൂപ്പ് ചെങ്കടലിലുണ്ട്. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളുടെ നേതൃത്വത്തിൽ ചെങ്കടലിലൂടെ പട്രോളിംഗ് നടക്കുന്നുണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായി. എന്നിട്ടും ഹൂത്തികൾ തകർത്ത കപ്പലുകളുടെ എണ്ണം ഏതാണ്ട് നൂറിലധികമാണ്. അതുപോലെ തന്നെ നാല് കപ്പലുകൾ ഹൂത്തികൾ പൂർണ്ണമായും മുക്കിക്കളഞ്ഞിട്ടുണ്ട്. ഒരു കപ്പൽ ആദ്യകാലത്ത് പിടിച്ചെടുത്തത് ഇപ്പോഴും യമന്റെ തുറമുഖത്ത് കിടക്കുകയാണ്. അതവിടെ ഒരു കാഴ്ചവസ്തു പോലെ, അല്ലെങ്കിൽ അതവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം പോലെ ടൂറിസ്റ്റുകളെയൊക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നാല് നാവികരെ ഹൂത്തികൾ കൊലപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യമനിൽ നിന്നുള്ള വളരെ ചെറിയൊരു ഗ്രൂപ്പായ ഹൂത്തികൾ അമേരിക്ക അടക്കമുള്ള പന്ത്രണ്ട് രാജ്യങ്ങളുടെ സൈന്യവുമായി നേർക്കുനേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകശക്തികളെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ഒക്കെ ചേർന്ന് സംയുക്ത സേനയുണ്ടാക്കി ഹൂത്തികളെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ ഹൂത്തികളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടും ഹൂത്തികളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ദാ ഇക്കഴിഞ്ഞ മണിക്കൂറിൽ പോലും അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പലിനെ, യുദ്ധവിമാന കപ്പലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയെന്ന് പറയുമ്പോൾ ചെറിയ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാവുന്ന ഒരു ഗ്രൂപ്പല്ല ഹൂത്തികൾ എന്നാണ് വ്യക്തമാകുന്നത്. ഹൂത്തികൾ തീർന്നു എന്ന് കഴിഞ്ഞ കുറേ കാലമായി ഇവിടെ കിടന്ന് പറയുന്ന ആളുകൾ അറിയാൻ വേണ്ടി പറയുകയാണ്. നിങ്ങൾ കാണുന്ന പോലെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ചെറുതല്ല പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം. ഇപ്പം നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും നിങ്ങൾ പറയുന്നു ഹൂത്തികൾ തീർന്നു, hamas തീർന്നു, ഹിസ്ബുള്ള തീർന്നു, iran പണ്ടേ തീർന്നു. ഇങ്ങനെ നുണപ്രചാരണം നടത്തുന്നവർ അറിയാൻ വേണ്ടി പറയുകയാണ്, തീർന്നവരാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ ആക്രമണങ്ങളൊക്കെ നടക്കുന്നത്? israel ഒരു മന്ത്രം ചൊല്ലുമ്പോഴേക്കും ഹൂത്തികൾ അങ്ങ് തകർന്ന് തീരുകയാണ് എന്ന മട്ടിലൊക്കെ വളരെ ലാഘവ ബുദ്ധിയോടെ ഈ യുദ്ധത്തെ സമീപിക്കുന്ന യു യൂട്യൂബർമാരും അതനുസരിച്ച് ഉറഞ്ഞു തുള്ളുന്ന വിഡ്ഢികളായ കമൻറ്റോളികളും അറിയാൻ വേണ്ടി പറയുകയാണ്. നിങ്ങൾ പറയുന്നത് പോലെ വളരെ സിമ്പിളല്ല സാഹചര്യം. പശ്ചിമേഷ്യയിൽ ഗുരുതരമായ യുദ്ധ സാഹചര്യമാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികൾ ഒരു വശത്ത്, ഹൂത്തികൾ, ഹിസ്ബുള്ള, hamas എന്നൊക്കെ പറയുന്ന ചെറിയ ഗ്രൂപ്പുകൾ, അതും iran ന്റെ ശിഷ്യഗണങ്ങളെന്ന് വിളിക്കാവുന്ന പ്രോക്സി ഗ്രൂപ്പുകൾ എന്ന് പറയാവുന്ന ചെറിയ ഗ്രൂപ്പുകൾ, ഇവർ തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റുമുട്ടലിൽ അമേരിക്ക ഉൾപ്പെടുന്ന ലോകശക്തികൾ, israel എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയായി മൊസാദ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും israel ഇന് യുദ്ധം ജയിക്കാൻ കഴിയുന്നില്ല, യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുന്നില്ല. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണെന്ന് അറിയാമോ? American state secretary Antony Blinken, അദ്ദേഹം ജനുവരി ഇരുപത് വരെ അവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെയാണ്. ആ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞ വാചകം എന്ന് പറയുന്നത് israel ഇനി യുദ്ധം നിർത്തുകയാകും നല്ലത് എന്നാണ്. നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതും ചെയ്യാൻ കഴിയുന്നതുമൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് പോയാൽ അപകടകരമാണ് എന്നാണ് U S state secretary Antony Blinken israel ഇനോട് പറഞ്ഞത്. ആഴ്ചകൾക്ക് മുൻപ്, കൃത്യം ഒരാഴ്ച മുൻപ് israel ഇൻ്റെ മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗലന്റ്, അദ്ദേഹം പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെടുന്നതിന് മുമ്പ് ബന്ദികളുടെ ബന്ധുക്കളോട് പറഞ്ഞതും israel പ്രധാനമന്ത്രിക്ക് കത്തയച്ചതും ഒക്കെ ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ്. ഇനിയും യുദ്ധവുമായി മുന്നോട്ട് പോയാൽ അത് israel ഇന് വലിയ തിരിച്ചടിയായിരിക്കും. ഇനിയും gaza യിൽ israel സൈന്യം തുടർന്നാൽ അത് israel സൈന്യത്തിൻ്റെ ജീവന് അപകടമാകും എന്നാണ് പറയുന്നത്. അതായത് യുദ്ധം തുടങ്ങിയ സാഹചര്യത്തിൽ ബെഞ്ചമിൻ netanyahu പറഞ്ഞത് hamas ഇപ്പോൾ തീരും, ബന്ദികളിപ്പോൾ വരും, gaza പിടിച്ചെടുക്കും, lebanon ന്റെ അന്ത്യം തുടങ്ങി. കഴിഞ്ഞ ആഴ്ച gaza, കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മാസം മുൻപ് lebanon ഇലേക്ക് ആക്രമണം കടുപ്പിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോൾ തീരും lebanon, lebanon ന്റെ കാര്യം തീരുമാനമായി, ഹിസ്ബുള്ളയുടെ അന്ത്യമായി എന്നൊക്കെയാണ്. പക്ഷേ ഇതൊന്നും സംഭവിക്കുന്നില്ല.
Iran ന് പത്ത് വർഷം വേണ്ടിവരും ഇനി രക്ഷപ്പെടാനെന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു മഹാൻ ഒരു വീഡിയോ ചെയ്തത്. അതിൽ പറയുന്നത് എന്താണ്? Iran Iran ഇലേക്കൊരു വ്യോമാക്രമണം നടത്തിയെന്ന് israel പറയുന്നു. ആ വ്യോമാക്രമണത്തോടു കൂടി Iran അങ്ങ് തീർന്നുപോയി എന്നാണ് പറഞ്ഞത്. നൂറിലധികം ഫൈറ്റർ ജെറ്റുകൾ israel ഇന് മുകളിൽ വരുന്നു, Iran ഇന് നേരെ തുരുതുര ബോംബിടുന്നു. പിന്നെ ഭൂപടത്തിൽ നോക്കുമ്പോൾ ദാ Iran കാണുന്നില്ല. ഈ ലൈനിലാണ് ഇവിടെ കുറേ ആളുകൾ അടിച്ചുവിട്ടത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? തൊട്ടടുത്ത മണിക്കൂറിൽ ആയത്തുള്ള AliKhamenei വരുന്നു. ഖൊമൈനി മരിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ വലിയ പ്രചാരണമുണ്ടായിരുന്നു. അടുത്ത മൊമെൻറ്റിൽ ആയത്തുള്ള AliKhamenei വരികയാണ്. അദ്ദേഹം യുവാക്കളുമായി സംവദിക്കുന്നു. അതിനിടയിൽ പറയുന്നു, ഞങ്ങൾ ശക്തമായി Israel ഇനെതിരെ തിരിച്ചടിക്കും, നിലപാടിലൊരു മാറ്റവുമില്ല. തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള ആക്രമണം ശക്തമാക്കി. Israel പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെ അടക്കം ആക്രമണം, ടെല്ലവീവിൽ നേരെ ആക്രമണം, ഹൈഫ, സഫേദ് തുടങ്ങിയ അപ്പർ ഗലീലി ഉൾപ്പെടെയുള്ള Israel ഇൻ്റെ പല മേഖലകളിലും തുരുതുരാ സ്ഫോടനം. നിങ്ങളൊരു കാര്യം അറിയോ? വടക്കൻ Israel ഇൽ ഇപ്പോൾ ഇസ്രായേലികളില്ല. അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ മുഴുവൻ ഇപ്പോൾ സൈനികർ മാത്രമേ ഉള്ളൂ. Israel ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ തൂത്തെറിയുന്ന വിധത്തിലേക്ക് ഈ യുദ്ധം മാറിയിട്ടുണ്ട്. ഹിസ്ബുള്ള എന്ന് പറയുന്ന വളരെ ചെറിയൊരു ഗ്രൂപ്പ്, നിങ്ങൾ തീർന്നു തീർന്നു എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അവരുടെ നിരന്തരമായ ആക്രമണങ്ങൾ നിമിത്തം ഹൈഫ ഒരു പ്രേത നഗരമായി മാറിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അവിടെയൊന്നും ആളില്ല, എല്ലാവരെയും അവിടെ നിന്ന് പലായനം ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് gaza യിൽ നടക്കുന്ന കൂട്ടപ്പലായനങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള പലായനങ്ങൾ Israel ഇലും നടക്കുന്നുണ്ട്. പക്ഷേ ഹിസ്ബുള്ള ആളുകളെ, സാധാരണക്കാരെ കൊല്ലുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ സാധാരണക്കാരെ കൂട്ടം കൂട്ടമായി കൊന്നു തള്ളുന്നത് പോലെ Israel ചെയ്യുന്ന പോലുള്ള പണി ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ Israel അവിടെ ആളുകളെ കൊന്നിട്ടാണ് കണക്ക് തീർക്കുന്നത്. ഇപ്പം ഇന്നും വന്നു പ്രധാനപ്പെട്ട ഒരു വാർത്ത, വടക്കൻ gaza യിലെ ജബലിയ ക്യാമ്പിൽ നിന്ന് Israel സൈന്യം സാധാരണക്കാരായ അഭയാർത്ഥികളോട് ഇറങ്ങിപ്പോവാൻ പറയാണ്. കാരണം വടക്കൻ gaza യിലെ ഈ ജബലിയ ക്യാമ്പൊക്കെ ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്ന് Israel ഇന് തുരുതുരാ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. Israel ഇൻ്റെ ടാങ്കുകൾ തുടർച്ചയായി തകരുന്നു, സൈനികർ തകരുന്നു, സൈനിക ട്രൂപ്പുകൾക്ക് പരിക്കേൽക്കുന്നു, അതുപോലെ തന്നെ സൈനികരുടെ ബേസ് ക്യാമ്പുകൾ ആക്രമിക്കപ്പെടുന്നു. അങ്ങനെ hamas ഉം ആക്രമണം കടുപ്പിച്ച സാഹചര്യത്തിൽ Israel ഇന് നിൽക്കാൻ പറ്റുന്നില്ല, അവിടുത്തെ സൈനികർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അഭയാർത്ഥികളെ മുഴുവൻ അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ ഒരു സൈനിക കേന്ദ്രമാക്കി, ഒരു ബഫർ സോണാക്കി Israel ഇൻ്റെ കേന്ദ്രം എന്ന നിലയിലേക്ക് മാറ്റാൻ ശ്രമിക്കുക. എത്ര കാലമായി ഇത് തന്നെ ആവർത്തിക്കുന്നു, എന്നിട്ടും യുദ്ധ ലക്ഷ്യങ്ങൾ നേടാൻ Israel ഇന് സാധിച്ചിട്ടില്ല. വളരെ ദയനീയമായ അവസ്ഥയാണ് Israel ഇന്. അതുകൊണ്ട് തന്നെ Israel കൂടുതൽ കൂടുതൽ പ്രകോപിതരായിക്കൊണ്ട് ആളുകളെ കൊലപ്പെടുത്തുക. gaza യിൽ ഇരുപതിലധികം പേരെ കഴിഞ്ഞ രാത്രി കൊലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും hamas ഇനെ തൊടാനോ ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കാനോ ഹൂത്തികളെ നിലയ്ക്ക് നിർത്താനോ ഒന്നും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഹൂത്തികൾ തകർന്നു തീർന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കുക, ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ houthi കേന്ദ്രങ്ങളിലേക്ക് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ചേർന്നിട്ടുള്ള സംയുക്ത സേനയുടെ ആക്രമണം നടന്നു. പക്ഷേ അതിനുള്ള തിരിച്ചടി എന്ന നിലയിൽ ഹൂത്തികൾ ചെയ്തത് അമേരിക്കയുടെ ഏറ്റവും വലിയ പടക്കപ്പൽ ആക്രമിക്കുകയാണ്.
സാധാരണ ആരും അത് ചെയ്യാറില്ല. കാരണം അതിനുള്ളിൽ മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, അങ്ങനെ സർവ്വസന്നാഹങ്ങളും ഇരിക്കുന്ന ഒരു വലിയ യുദ്ധക്കപ്പൽ അങ്ങോട്ട് ആക്രമിക്കുകയാണ്. അതുപോലെ തന്നെ എട്ട് മണിക്കൂറോളം ബാബൽ മന്ദബ് കടലിടുക്കിൽ അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഈ പറയുന്ന ഹൂത്തികളുടെ സൈന്യം ആക്രമണം നടത്തിയെന്നാണ് പറയുന്നത്. ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഒക്കെ, അങ്ങനെ സർവ്വ ആയുധങ്ങളും ഹൂത്തികൾ ഉപയോഗിച്ചിട്ടുണ്ട്. റഷ്യയുടെ സഹായമുണ്ടാകാം, ഇറാൻ്റെ സഹായമുണ്ടാകാം ഈ ആയുധങ്ങളുടെ കാര്യത്തിൽ. പക്ഷേ ഈ പറയുന്ന ഗ്രൂപ്പുകൾ ശക്തമായി അടിക്കുകയാണ്. അതോടുകൂടി അമേരിക്കയൊക്കെ വിറങ്ങലിച്ചു പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. പന്ത്രണ്ട് രാജ്യങ്ങളുടെ സേനകൾ വിചാരിച്ചിട്ടും ഹൂത്തികളെ തടയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം മുറുകുകയാണ്, രൂക്ഷമാവുകയാണ്. israel എല്ലാവരെയും തീർക്കുമെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നവർ അറിയുക, israel ഇനെ അങ്ങോട്ട് ആക്രമിച്ചാലും israel തിരിച്ചാക്രമിച്ചാലും പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യമാണ് ഗുരുതരമാകുന്നത്. ഈ യുദ്ധ സാഹചര്യം കൈവിട്ടു പോവുകയും മറ്റു രാജ്യങ്ങളൊക്കെ ഇടപെടുന്ന വിധത്തിലേക്ക് അമേരിക്ക ഒരു വശത്ത് വരുന്നു, ഇപ്പുറത്ത് റഷ്യയും ചൈനയും ഒക്കെ വരുന്നു. അങ്ങനെ ഒരു വലിയ വലിയൊരു യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലേക്ക് പോയാൽ, ബഹുമുഖ യുദ്ധമായി ഇത് വളർന്നാൽ അതിൻ്റെ ദോഷം ഈ പറയുന്ന നമുക്കെല്ലാവർക്കുമാണ്. പശ്ചിമേഷ്യയുടെ ഭാഗമായി നിൽക്കുന്ന നമുക്കൊക്കെ ദോഷമുണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകും, അന്താരാഷ്ട്ര തലത്തിൽ വിനിമയ നിരക്കുകൾ മാറും, നമ്മുടെ കയ്യിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ യുദ്ധം രൂക്ഷമായി കഴിഞ്ഞാൽ എണ്ണ വിപണി തകരും. അങ്ങനെ പല മേഖലയിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു യുദ്ധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ netanyahu ഒരു സ്വിച്ച് ഇടുമ്പോഴേക്കും ഹൂത്തികൾ തീരുന്നു, hamas തീരുന്നു, ഹിസ്ബുള്ള തീരുന്നു, വീണ്ടും അത് റിപ്പീറ്റ് അടിക്കുന്നു, അവസാനം മടുക്കുമ്പോൾ iran സ്വയം തീരുന്നു. ഇങ്ങനെയൊക്കെയുള്ള കഥകൾ അടിച്ചുവിടുന്ന യൂട്യൂബർമാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അത് കേട്ട് തുള്ളുന്ന വിഡ്ഢികളായ പല ആളുകളുമുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ദയവ് ചെയ്ത് യുദ്ധ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കുക. അമേരിക്ക എന്ന വലിയ ശക്തിക്ക് നേരെ വളരെ ചെറിയ, താരതമ്യേന വളരെ ചെറിയ ശക്തിയായ ഹൂത്തികൾ നിന്നാക്രമിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, iran ഉം പ്രോക്സി ഗ്രൂപ്പുകളും വിചാരിച്ചാൽ എന്തും നടക്കുന്ന സാഹചര്യമാണ് പശ്ചിമേഷ്യയിൽ ഉള്ളത് എന്ന് തന്നെയാണ്. israel ഇനും അമേരിക്കയ്ക്കുമൊക്കെ വലിയ തിരിച്ചടി കൊടുത്തുകൊണ്ട് iran ഉം പ്രോക്സി ഗ്രൂപ്പുകളും ഈ യുദ്ധത്തിൽ മുന്നേറുകയും മേൽക്കൈ ഉണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യം വരുമ്പോൾ ഒന്നുറപ്പാണ്, ഒരു ഒത്തുതീർപ്പിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. നമ്മളൊക്കെ ഭയപ്പെടുന്നത് പോലെ, ആശങ്കപ്പെടുന്നത് പോലെ യുദ്ധ സാഹചര്യം കൂടുതൽ രൂക്ഷമാവുകയാണ്. അതിനപ്പുറം യുദ്ധം കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിയ israel ഇനും israel ഇനെ പിന്തുണച്ച അമേരിക്കയ്ക്കുമൊക്കെ തിരിച്ചടികൾ തുടരുകയാണ് എന്നുള്ള യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്.